ധനുഷും തന്റെ മുൻ ഭർത്താവും സ്വവർഗാനുരാഗികൾ. ഇരുവരെയും പലപ്പോഴും അടച്ചിട്ട മുറിയിൽ കണ്ടെത്തി. വെളിപ്പെടുത്തലുകളുമായി സുചിത്ര. ധനുഷിനെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. പലരുടെയും ജീവിതം തകർത്തതിന് പിന്നിൽ ധനുഷ് ഉണ്ടെന്നും അമല പോൾ അടക്കം പല നടിമാരുടെയും ദാമ്പത്യം തകർന്നത് ധനുഷുമായിട്ടുള്ള ബന്ധമാണെന്നുമൊക്കെ ആരോപണമുണ്ടായിരുന്നു. അതിൽ ശ്രദ്ധേയം ധനുഷ് ഗേ ആണെന്ന തരത്തിലുള്ള തുറന്നു പറച്ചിലാണ്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ധനുഷ് നിരന്തരം വാർത്തകളിൽ നിറഞ്ഞത്. സുജി ലീക്സ് എന്ന പേരിൽ ട്വിറ്ററിലൂടെ ഗായിക സുചിത്ര പുറത്തുവിട്ട താരങ്ങളുടെ സ്വകാര്യ ദൃശ്യങ്ങളായിരുന്നു വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയത്. ധനുഷിനൊപ്പമുള്ള അമല പോളിന്റെയും തൃഷ അടക്കമുള്ള പ്രമുഖ നടിമാരുടെയും ദൃശ്യങ്ങളും ഇത്തരത്തിൽ പുറത്തു വന്നു. എന്നാൽ തന്റെ ഭർത്താവായ കാർത്തിക് കുമാറും ധനുഷും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് സുചിത്രയുടെ പ്രധാന ആരോപണം. കാർത്തിക്കുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായിട്ടും കുട്ടികളില്ലാതെ വന്നതോടെ ഡോക്ടറെ കാണാൻ പോയിരുന്നു. അപ്പോഴാണ് കാർത്തിക്കിന് കുട്ടികളുണ്ടാകില്ലെന്ന് ഡോക്ടർ പറയുന്നത്. മാത്രമല്ല, കാർത്തിക് ഒരു ഗേ ആണെന്ന സംശയവും തനിക്ക് നേരത്തെ തന്നെ തോന്നിയിരുന്നു. രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം ഇടയ്ക്കിടെ അദ്ദേഹം ഒരുമിച്ച് കൂടാറുണ്ടായിരുന്നു. അവർ ബോയ് ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാർത്തിക്കിന്റെ ആ സുഹൃത്തെന്ന് സുചിത്ര പറഞ്ഞത് നടൻ ധനുഷിനെയായിരുന്നു. ധനുഷും തന്റെ മുൻ ഭർത്താവും നടനുമായ കാർത്തിക് കുമാറും സ്വവർഗാനുരാഗികളാണ്. കാർത്തിക് എപ്പോഴും ധനുഷിനൊപ്പം അടച്ചിട്ട മുറിയിലാണെന്നും അവർക്കിടയിൽ മറ്റു ചില ബന്ധങ്ങളുണ്ടെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. മാത്രമല്ല, ധനുഷിന്റെ മുൻ ഭാര്യയും രജനീകാന്തിന്റെ മകളുമായ ഐശ്വര്യയും ധനുഷും ഒരുപോലെ തെറ്റ് ചെയ്തിരുന്നവരാണ്. ഐശ്വര്യ ഒരു മോശം അമ്മയാണ്. അവരെ അപേക്ഷിച്ച് ധനുഷ് മികച്ച അച്ഛനാണ്. ഐശ്വര്യ അമ്മയായി മാത്രം പ്രൊമോട്ട് ചെയ്തേയുള്ളൂ. ദമ്പതികൾ പരസ്പരം വഞ്ചിച്ചതാണ് ബന്ധം തകരാൻ കാരണം. ധനുഷും ഐശ്വര്യയും മറ്റു പലരുമായിട്ടും ഡേറ്റിംഗിലാണെന്നും അവർക്കൊപ്പം പരസ്യമായി ഹോട്ടലുകളിൽ പോകാറുണ്ടെന്നും തുടങ്ങി നിരവധി ആരോപണങ്ങളാണ് സുചിത്ര ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് കോളിവുഡിലെ പ്രമുഖ താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. സുജി ലീക്സ് എന്ന പേരിൽ സുചിത്രയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നാണ് ഫോട്ടോകളും വീഡിയോയും പുറത്തായത്. ധനുഷിനൊപ്പം തൃഷ, ആൻഡ്രിയ, വിജയ് യേശുദാസ് തുടങ്ങി നിരവധി താരങ്ങളും ഇതിൽ കുടുങ്ങിയിരുന്നു.